ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തി മൂന്ന് കാലാവസ്ഥാ ദിനമാണ്. കാലാവസ്ഥാ ദിനം ലക്ഷ്യമാക്കുന്നത് സമൂഹത്തിന്റെ സുരക്ഷയാണ്. പ്രകൃതിയും അന്തരീക്ഷവും സംരക്ഷിക്കുന്നതിൽ വ്യക്തികളുടെ പ്രാധാന്യവും അവരുടെ പ്രവർത്തനങ്ങളും അതിപ്രാധാന്യമെന്ന് ഈ ദിനം ഓർമ്മിപ്പിക്കുന്നു. ആകാശങ്ങൾ നീലയായും ഭൂമി ഉർവരതയുടെ ചുവപ്പണിഞ്ഞും സമൃദ്ധിയുടെ പച്ചപ്പ് കൊണ്ട് ജലസീമകളും നിറയട്ടെ. ഇത് ഓർമ്മപ്പെടുത്തുന്ന ലോക കാലാവസ്ഥാ ദിനം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക കാലാവസ്ഥാ ദിനത്തിന്റെ പ്രമേയം നേരത്തെയുള്ള മുന്നറിയിപ്പ് വിടവ് ഒരുമിച്ച് അടയ്ക്കുക എന്നതാണ്. മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൽ ആഗോള സഹകരണത്തിന്റെ പ്രാധാന്യത്തെ ഈ പ്രമേയം ഊന്നിപ്പറയുന്നു. കാലാവസ്ഥാ വ്യതിയാനം, ചുഴലിക്കാറ്റുകൾ, വെള്ളപ്പൊക്കം, വരൾച്ച, ഉഷ്ണതരംഗങ്ങൾ തുടങ്ങിയ തീവ്ര കാലാവസ്ഥാ സംഭവങ്ങളുടെ ആവൃത്തിയും തീവ്രതയും വർദ്ധിപ്പിക്കുന്നതിനാൽ ഈ ദുരന്തങ്ങളുടെ ആഘാതം കുറയ്ക്കുന്നത് രാജ്യങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത് നിർണായകമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മാർച്ച് ഇരുപത്തി മൂന്നിന് ലോക കാലാവസ്ഥാ സംഘടന world meteorological ഓർഗനൈസേഷൻ രൂപീകരിച്ചതിന്റെ സ്മരണയ്ക്കായാണ് എല്ലാ വർഷവും മാർച്ച് ഇരുപത്തി മൂന്നിന് ലോക കാലാവസ്ഥാ ദിനം ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ ഈ ദിനം ലോകമെമ്പാടും ആഘോഷിക്കപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ വിയന്നയിൽ ചേർന്ന ഇന്റർനാഷണൽ meteorological കോൺഗ്രസിന്റെ ആശയമായിരുന്നു കാലാവസ്ഥ പഠനത്തിനായി ഒരു ആഗോള സംഘടന. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കും ഗവേഷണങ്ങൾക്കും പരസ്പര സഹകരണം ഉറപ്പാക്കുക എന്നതായിരുന്നു പ്രാഥമിക ലക്ഷ്യം. അങ്ങനെയാണ് ഇന്റർനാഷണൽ meteorological ഓർഗനൈസേഷൻ സംഘടനയ്ക്ക് ജന്മമെടുക്കുന്നത്. തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക ഏജൻസിയായി സംഘടന മാറി. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗരാജ്യങ്ങൾ ഈ സംഘടനയ്ക്കുണ്ട്. world meteorological ഓർഗനൈസേഷന്റെ ആസ്ഥാനം സ്വിറ്റ്സർലൻഡിലെ ജനീവയാണ്. പൊതുസുരക്ഷയും ക്ഷേമവും സംരക്ഷിക്കുന്നതിൽ കാലാവസ്ഥാ നിരീക്ഷകർ വഹിക്കുന്ന സുപ്രധാന പങ്കിന്റെ ഓർമ്മപ്പെടുത്തലായി ലോകമെമ്പാടും ദേശീയ കാലാവസ്ഥാ ദിനം ആചരിക്കുന്നു. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും കാലാവസ്ഥയും ജലലഭ്യതയും പതിവായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ജനസംഖ്യാ വളർച്ച, നഗരവൽക്കരണം, പാരിസ്ഥിതിക തകർച്ച എന്നിവയെല്ലാം ഇതിന്റെ കാരണങ്ങളാണ്. കാലാവസ്ഥ എന്തായിരിക്കുമെന്ന പ്രവചനങ്ങൾ മാത്രം ഇനി മതിയാകില്ല. പ്രത്യേക കാലാവസ്ഥയുടെ ആഘാതങ്ങളും അതിപ്രധാനമാണ്. അതുപോലെ തന്നെയാണ് അത് പൊതുജനങ്ങളെ അറിയിക്കണം എന്നതും. കാലാവസ്ഥ അവബോധം പ്രോത്സാഹിപ്പിക്കൽ, ദുരന്ത തയ്യാറെടുപ്പ് വർദ്ധിപ്പിക്കൽ, അന്താരാഷ്ട്ര സഹകരണം പ്രോത്സാഹിപ്പിക്കൽ, പൊതുജനങ്ങളെ ബോധവൽക്കരിക്കൽ എന്നിവ ലോക കാലാവസ്ഥാ ദിനത്തിന്റെ പ്രാധാന്യത്തിന്റെ വരുന്നു. ലോക കാലാവസ്ഥാ ദിനവും ബയോഡൈനാമിക് ഫാമിംഗ് രീതിയും പ്രകൃതിയുമായുള്ള മനുഷ്യരാശിയുടെ ബന്ധത്തെയും നമ്മുടെ പരിസ്ഥിതിയെ രൂപപ്പെടുത്തുന്ന ശക്തികളെ ബഹുമാനിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകതയും എടുത്തു കാണിക്കുന്നു. കാലാവസ്ഥാ ശാസ്ത്രം മുതൽ ചാന്ദ്രചക്രങ്ങൾ വരെ ഈ പഠന പ്രായോഗിക മേഖലകൾ കാലാവസ്ഥാ വ്യതിയാനം, പ്രകൃതി ദുരന്തങ്ങൾ, കാർഷിക ഉൽപാദനക്ഷമത എന്നിവ കൈകാര്യം ചെയ്യുന്നതിനുള്ള സുസ്ഥിര സമീപനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് ആഗോള സഹകരണത്തിന്റെയും പാരിസ്ഥിതിക കാര്യനിർവഹണത്തിന്റെയും കൂടുതൽ ബോധം വളർത്തുന്നു. പ്രകൃതിയുടെ അന്തർലീനമായിരിക്കുന്ന താളങ്ങളോടും പ്രകൃതികളോടും കൂടുതൽ ആദരവ് വളർത്തിയെടുക്കുവാനും ഭൂമിയുമായുള്ള കൂടുതൽ യോജിപ്പുള്ള ബന്ധത്തിന് സംഭാവന നൽകുവാനും ബയോഡൈനാമിക് ഫാമിംഗ് സഹായിക്കുന്നു.
ശാസ്ത്രീയ അടിത്തറയ്ക്ക് മാത്രമല്ല, ആത്മീയവും പാരിസ്ഥിതികവുമായ ശ്രദ്ധയ്ക്കും ഇത് ആഘോഷിക്കപ്പെടുന്നു. പരിസ്ഥിതിയുമായുള്ള ആഴത്തിലുള്ള ബന്ധം ഇത് പ്രോത്സാഹിപ്പിക്കുന്നു.